D C C പ്രസിഡന്റുമാർ വലിയ വായിൽ നിലവിളിക്കുകയാണ്, ഞങ്ങളെ നാറ്റിക്കരുതേ, ഞങ്ങളെ നാറ്റിക്കരുതേ എന്നാണ് ആ നിലവിളി. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് അന്വേഷിച്ചു നോക്കിയപ്പോഴാണ് അറിയുന്നത്, അഹമ്മദാബാദിൽ നടന്ന ഒരു എ ഐ സി സി സമ്മേളനമുണ്ടല്ലോ, അതിൻ്റെ പ്രമേയം, അവിടെ പാസാക്കിയ പ്രമേയമൊക്കെ ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം ഇന്ദിരാഭവനിൽ ഡി സി സി ഭാരവാഹികളും, അതായത് ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികളുടെയുമൊക്കെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഡി സി സി പ്രസിഡന്റുമാർ ഒരേ സ്വരത്തിൽ, ടാജറ്റ് ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കി പതിമൂന്ന് പേര് ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഞങ്ങളെ നാറ്റിക്കരുതേ, ഞങ്ങളെ നാറ്റിക്കരുതേ എന്ന്. എന്താണ് ഇതിന്റെ അടിസ്ഥാനം? എന്താണ് നാറ്റിക്കരുതേ എന്ന് പറഞ്ഞത്? നിങ്ങളെ ഇപ്പോൾ മാറ്റും, ഇപ്പോൾ മാറ്റും, ഇപ്പോൾ മാറ്റുമെന്ന് കെ പി സി സി പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു, പതിമൂന്നിൽ ആറു പേർ നല്ല ആളുകൾ, അഞ്ചു പേർ മോശം ആളുകൾ, ഇതിൽ ആറുപേരെ ഉടനെ മാറ്റും, അഞ്ചു പേരിൽ ചിലപ്പോൾ ചില ആളുകളെ നിലനിർത്തും എന്നൊക്കെയാണല്ലോ നമുക്ക് ഇന്ദിരാഭവനത്തിൽ നിന്നും അതുപോലെ തന്നെ ചില നേതാക്കളുടെ നേതാക്കളുടെ വായിൽ നിന്നുമൊക്കെ ചോർന്നു കിട്ടുന്ന കോൺഗ്രസ് ടിപ്പണികൾ, വാർത്തകൾ. അപ്പൊ ഇതൊക്കെ ഈ ഡി സി സി പ്രസിഡന്റുമാരും അറിയുന്നുണ്ട്. അവർ കരുതുന്നു അവരെ ഇപ്പോൾ മാറ്റും. ഡെമോക്രിറ്റസിന്റെ വാൾ ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ടാണ്, തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വാള് നിൽക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും തല തലയിൽ ആ വാള് പതിക്കാം. ആ ഒരു അവസ്ഥയിലാണ് ഡി സി സി പ്രസിഡന്റുമാർ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഒന്നുകിൽ ഞങ്ങളെ അങ്ങ് മാറ്റ്, ഒന്നുകിൽ ഞങ്ങളെ അങ്ങ് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞു നടക്കുന്നത് നിർത്തലാക്കൂ. പുനഃസംഘടന പുനഃസംഘടന എന്ന് പല പലകുറി പലരും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ പുനഃസംഘടിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് ഒഴിവാക്കുക. ഇത് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ തുറന്നാൽ, ടെലിവിഷൻ ചാനൽ തുറന്നാൽ, പത്രങ്ങൾ തുറന്നാൽ, എന്തിന് ഓൺലൈൻ മാധ്യമങ്ങൾ ഏതെങ്കിലും തുറന്നാൽ വാർത്ത കാണുമ്പോൾ പറയുന്നു കോൺഗ്രസിൽ ഡി സി സി പ്രസിഡന്റുമാരെ ഉടനെ നീക്കം ചെയ്യും, പാലോട് രവി മുതൽ കാസർഗോഡ് വരെ അഴിച്ചുപണി ഉടനെ നടക്കും, ചിലർ മാത്രമേ നന്നായി പ്രവർത്തിക്കുന്നുള്ളൂ, ബാക്കിയുള്ള ആളുകൾ ഉടനെ പുറത്തു പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ. ഇനിയിപ്പോൾ കോഴിക്കോട് ഡി സി സി പ്രസിഡന്റിനും സ്ഥാനചലനം ഉണ്ടാകാൻ സാധ്യതയില്ല പ്രവീൺ കുമാറിന്. അദ്ദേഹവും വളരെ നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യം വ്യക്തമായി. അത് കെ കരുണാകരൻ സ്മാരക ഡി സി സി ഓഫീസ് അവിടെ ഉദ്ഘാടനം ചെയ്ത വേദിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും എടുത്തെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയപ്പെടേണ്ട സംഭവം കൂടിയാണ്. അദ്ദേഹത്തെയും ഉടനെ മാറ്റുമെന്ന് കരുതേണ്ടതില്ല. ബാക്കി ആളുകൾക്ക് ഒരു പേടിയുണ്ട്. ഇനി ഇത് ആരെ ആരാണ് ഇങ്ങനെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? പുനഃസംഘടന വേണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് vd satheeshan തന്നെയാണ്. അപ്പോൾ ഈ നാറ്റിക്കരുത് എന്ന അഭ്യർത്ഥനയും ഡി സി സി പ്രസിഡന്റുമാർ പറയുന്നത് വി ഡി സതീശനോടാണ്. vd satheeshan ചില ആളുകളെ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്, ചില നേതാക്കളെ, K P C C president ആകാൻ പാകത്തിലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ, അതായത് താൻ ഭാവിയിലെ മുഖ്യമന്ത്രി, അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ താൻ മുഖ്യമന്ത്രിയാകുമെന്നും തൻ്റെ വാക്കുകൾക്ക് തൻ്റെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്ന പതിനാല് ഡി സി സി പ്രസിഡന്റുമാർ തൻ്റെ വാക്കുകൾ കേൾക്കാനും അതനുസരിച്ച് പാർട്ടി യന്ത്രം തിരിക്കാനും കാതോർത്തിരിക്കുന്ന K P C C president, ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പേരെയും അതിന് താഴോട്ടുള്ള സ്ഥാനമാ സ്ഥാനങ്ങളിലും ഇരുത്താനുള്ള കുറേ ആളുകളെ ഈ vd satheeshan മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഈ പുനഃസംഘടന വേണം പുനഃസംഘടന വേണമെന്ന് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതാണ് ആവശ്യപ്പെടുന്നതെന്നാണ് എതിർ ഗ്രൂപ്പിന്റെ വാദം. അത് ഇവർ പറയുന്നത് നിങ്ങൾ മാറ്റുന്നെങ്കിൽ ഉടനെ മാറ്റുക. വി ഡി സതീശനാണെങ്കിലും കെ സുധാകരനാണെങ്കിലും ഇനി രമേശ് ചെന്നിത്തലയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കൂ, ഞങ്ങളെന്തിനാണ് ഇങ്ങനെ ഇട്ട് നാറ്റിക്കുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഉടനെ കെ മുരളീധരൻ, യോഗത്തിൽ പങ്കെടുത്ത കെ മുരളീധരൻ പറഞ്ഞു, സംഗതി ഇവർ പറഞ്ഞത് ശരിയാണ്, പുനഃസംഘടന ഉടനെ വേണം. കാരണം ഡി സി സികളിൽ മാത്രമല്ല കെ പി സി സിയിൽ പോലും നേരെ പുനഃസംഘടന നേരെ ചെവ്വേ പുനഃസംഘടന നടന്നിട്ടില്ല. പ്രവർത്തിക്കാത്ത കുറെ ആളുകൾ പദവി അലങ്കരിക്കാൻ വേണ്ടി കയറിയിരിപ്പുണ്ട് കസേരകളിൽ. പദവി അലങ്കരിക്കാൻ വേണ്ടി വേണ്ടി മാത്രം ഇരിക്കുന്ന ആളുകളെ ചെവിക്ക് തൂക്കി പുറത്ത് കളയുക, അല്ലെങ്കിൽ വാ വാലിൽ തൂക്കി ദൂരെ കളയുക. ഇവരെ ദൂരെ കളഞ്ഞിട്ട് അവിടെ കഴിവുള്ള മിടുക്കന്മാരായ ആളുകളെ പുനഃ പുനഃസംഘടനയുടെ ഭാഗമായി അവിടെ ആ സീറ്റുകളിൽ ഇരുത്തുക എന്ന് കെ മുരളീധരൻ പറഞ്ഞു. അതോടുകൂടി ഡി സി സി പ്രസിഡന്റുമാർക്ക് ഒരു ആർജവമായി, വി ഡി സതീശനെതിരെ പോരാടി നിൽക്കാൻ ഒരു ശക്തനായ ആള് ഞങ്ങൾക്ക് പിന്തുണയുമായി എത്തിയല്ലോ എന്നൊരു ആവേശമായി കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ. അതിനെതിരെ അതിനെതിരെ തന്നെ വീണ്ടും പ്രശ്നമുണ്ടായി. ഈ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളൊക്കെ കുറേ ആളുകളുണ്ട്, സീനിയർ മൂത്ത് നരച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ. ഇവരിൽ പലരെയും ഇന്നലത്തെ യോഗം അറിയിച്ചത് പോലുമില്ല. കാരണം അഹമ്മദാബാദിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളുണ്ടല്ലോ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ. അവർ അവരെയും ഈ പ്രമേയത്തെക്കുറിച്ച് പറയേണ്ടതാണല്ലോ, അറിയിക്കേണ്ടതാണല്ലോ. അവരെയും അറിയിക്കേണ്ട ബാധ്യത കെ പി സി സിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമൊക്കെ ഉള്ളതാണല്ലോ. അവരെ ആരെയും അവരിൽ പലരെയും യോഗത്തിന് ക്ഷണിച്ചത് പോലുമില്ല. അവരൊക്കെയും കടുത്ത അതൃപ്തിയിലുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കോൺഗ്രസ് പാർട്ടി അടുത്ത കാലത്തങ്ങ് നന്നാകാൻ പോകുന്നില്ല. ഡി സി സി പ്രസിഡന്റുമാർ ഈ നാറ്റിക്കരുതേ നാറ്റിക്കരുതേ എന്ന് നിലവിളിക്കുന്നത് തന്നെ പ്രത്യക്ഷ ഉദാഹരണം.